അതൊക്കെ വെള്ളിയാഴ്ച പ്രസവിക്കും.
പപ്പ ഞാൻ
വരുത്തിച്ച കുഞ്ഞും തള്ളയും കുഞ്ഞും തള്ളയും
എടുക്കാൻ പറ്റും തൊട്ടോ.
പേരെന്താടി അലക്സിയാമ്മേ?
വേണം.
ഇത് പേരെന്താ ആദ്യത്തെ?
അലക്സിയാമ്മേ പേരെന്നാ?
എന്നാ എന്നാ
ഏ?
ആറ്റുമ്പേ.
ഇത് യമുനാപ്യാരിയാന്ന് തോന്നുന്നു.
ആ, ചെവി കണ്ടല്ലേ?
ചെവി കണ്ടിട്ട്
പപ്പാടെ തൊട്ടോളാൻ പറഞ്ഞ ശ്രദ്ധിക്കരുതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എനിക്ക് പേടി പേടിക്കൊന്നുമില്ല.
അതിന് ചെവി കണ്ടിട്ട് അങ്ങനെ തോന്നി യമുനാപ്യാരിയാണ്.
പേടിക്കാനൊന്നുമില്ല. എനിക്കരുത് ആ ഒരു പ്രശ്നമേ ഉള്ളൂ.
ആ,
തൊടാ. നിന്റെ പേരെന്താ?
യമുനാപ്യാരി.
എന്നെ പിടിക്കന്നെ, മുറുക്കെ പിടിക്കണ്ട.
കടിക്കൂടാ കടിക്കൂടാ, എടുക്കണ്ട എടുക്കണ്ട.
ആരറിക്കാൻ മനസ്സിലായി. ഇച്ചിരി കൂടി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഓടി തുടങ്ങും. പേടിച്ച് ശീലിപ്പിച്ച. ഇത് യമുനാപ്യാരിയാണോ? ഇത് ആട് യമുനാപ്യാരിയാണോ? ഏതാണ്? അല്ലല്ലോ.
ഏ ആ
ആ ചെവി കണ്ടപ്പോ തോന്നി.
ആണല്ലേ?
ആ, ആട്
ആട് ആ
ആട് സിനിമ കണ്ടില്ല, അതാ. ആട്.
നിന്റെ പേരെന്താ?
ഓ, മുഴുത്തൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ കളിക്കാനൊന്നും ചെല്ലുന്നില്ല.
ഏ
ഇച്ചിരി കൂടി മുഴുത്ത് കഴിഞ്ഞാൽ ചിലപ്പോ.
ആ ആ
ആ ആ
സാരില്ല. ഈ ചിറ്റില്
അവരെല്ലാരും കൂടി പിടിച്ചിട്ടാന്ന് തോന്നുന്നത്.
ആ അതാ കരച്ചത്.
കുട്ടിയാ.
ഇല്ലടാ, അതിങ്ങനെ അതിങ്ങനെ ഉടുപ്പ് ഇങ്ങനെ നക്കാൻ പോണ പോലെ.
ആ.
അച്ഛനാ.
ആ അത് ആ തള്ളാരെ കളിച്ചത് അത് കേട്ടത്, അതാ ഇത് കേട്ടത്.
ആ. ഏതാ?
അതിന്റെ അമ്മ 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 കരഞ്ഞ്.
തള്ളാരെ കളിച്ചിട്ട് അമ്മ കളിച്ചത്. അപ്പൊ ഇവള് കളിച്ചു ഇതേ കണ്ടത്.
ആ, അവിടെ കിടന്നായിരുന്നല്ലേ?
ആഹാ,
ഞാൻ ഇവിടെ ഇവിടെ എന്താന്ന് അറിയണതാ.
അമ്മേന്നാ വിളിക്ക. അമ്മേ അമ്മേ, ഇവരെന്നെ കൊണ്ടൊന്ന് പൂട്ടിട്ടേന്നായിരിക്കും പറയണ.
അതാ
ശരിയല്ലേ? അവിടുത്തെ സൗണ്ട് കേൾക്കാല്ലേ?
ആ.
ഫോട്ടോ എടുത്തിട്ടുണ്ടോ? മമ്മി എടുത്തിട്ടുണ്ടോ?
അന്നാ നിന്റെ ഫോണിന്റെ അപ്പൂപ്പന്റെ ഫോട്ടോ തന്നെ.
ചെറിയ എടുത്തപ്പോ.
മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിൽ ചെന്ന സമയത്ത് എടുത്ത വീഡിയോയാണ്, എൻ്റെ കഴിഞ്ഞ അവധിക്കാലത്തെടുത്ത വീഡിയോയാണ് കേട്ടോ. വീട്ടിൽ ചെന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായ കുഞ്ഞാട്ടിൻകുട്ടീനെ കൊണ്ടുവന്ന് മക്കളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്ത് എടുത്ത വീഡിയോയുടെ കുറേ ഭാഗങ്ങളാണ് നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത്. അവിടെ വർത്താനമൊക്കെ ആയിട്ട് പപ്പയും ആങ്ങളെയും മമ്മിയൊക്കെ കൂടി അവിടെ എല്ലാവരൊക്കെ ആയിട്ട് വർത്താനം പറയുന്ന സമയത്ത് ഞാനും ഇച്ചായനും കൂടി ഒന്ന് താഴത്തൊക്കെ പറമ്പിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് ഷൂട്ടൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നതാണേ. പോകുന്ന വഴിക്ക് കുട്ടികളുമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം അവിടെയൊക്കെ നടന്ന് നല്ല രസമല്ലേ അല്ലേ? ഇപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കറങ്ങി നടന്ന സമയത്തെടുത്ത കൊച്ചു വീഡിയോയാണേ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കണ്ടു നോക്ക് കേട്ടോ. ആ കുഞ്ഞ് കൈത്തോട് കണ്ടപ്പോൾ ഇച്ചായനൊന്ന് ചാടിക്കിടക്കാനൊരു മോഹം.
ചെടിയല്ലേ ഈശോ?
ഉം, ശരി.
എങ്ങനെ വരും?
ഞാൻ ചാടി താഴെ പോവാ.
അടിക്ക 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 അടിക്ക. അങ്ങനെ.
വെള്ളത്തിൽ പോയാ പിടിച്ചോണം കേട്ടോ.
ഉം, വെള്ളത്തിൽ പോയാൽ ഞാൻ വീഡിയോ പിടിച്ചോളാം. അയ്യോ, ചെളി വെച്ച്.
നിങ്ങൾക്ക് അവിടെ നല്ല വെള്ളം ഇടും.
എങ്ങനെയുണ്ടായിരുന്നു ഇച്ചായൻ്റെ ചേട്ടൻ?
ദേ ഇച്ചാൻ്റെ ഇച്ചായ, ദേ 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 കയ്യെ കയ്യെ.
അത് പോലെ.
നമ്മളൊന്നും പറയാം.
ഇച്ചായൻ പറഞ്ഞേ ഞാൻ ചാടി ആ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പിടിച്ചോണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് ഞാൻ വീഡിയോ പിടിച്ചോളാമെന്ന് പറഞ്ഞ്. എങ്ങനെയുണ്ടല്ലേ? അയ്യോ സത്യം പറയല്ല, എന്നും ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അന്നത്തെ ആ അവധിക്കാലമൊക്കെ അങ്ങ് ഓർത്തു പോയി കേട്ടോ.
വരാം.
ഇച്ചായൻ ചാടി കിടന്നപ്പോഴത്തേക്ക് ചാടി കിടന്നു കേട്ടോ. പക്ഷേ ആ അവിടെ പുല്ലിൻ്റെ ഇടയ്ക്ക് ചെറിയ അഴുക്കൊക്കെ ഉണ്ടായിരുന്നേ. അത് കാരണം കൈ കഴുകാൻ വേണ്ടി പോയേക്കുവാണ് കേട്ടോ. ഇവിടെ നിറച്ച് ഈ കനാലിൽ നിന്ന് വരുന്ന കുഞ്ഞ് കൈത്തോടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതേ നോക്കി ഈ റോഡിൻ്റെയും പാടത്തിൻ്റെയും ഒക്കെ സൈഡിലുണ്ട്. അവിടെ പോയി കൈ കൈ കഴുകുവാണ് കേട്ടോ ഈ ചായ. നല്ല വെള്ളമാണ് കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇങ്ങനെ പച്ചയൊക്കെ പടർന്ന് കിടപ്പുണ്ടെന്നേ ഉള്ളൂ. നല്ല വെള്ളമാണ് കേട്ടോ. പണ്ടൊക്കെ നിറച്ച് ഇവിടെയൊക്കെ കൃഷിക്കൊക്കെ ആയിട്ട് ഇപ്പോഴും അതെ ഈ കനാലിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെയാണ് കേട്ടോ അവരൊക്കെ ഉപയോഗിക്കുന്നത് കൃഷിക്കായിട്ട്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിൽ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് നമ്മളവിടെ വീട്ടിൽ ചെന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഈ താഴത്തെ പറമ്പിലോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങും കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. അവിടെ പോയി അവരുടെ കൃഷിയും ഇതേപോലെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നടക്കാൻ നല്ല രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൊന്നും അങ്ങനത്തെ ഇങ്ങനെ ഇത്രയും പറമ്പിൽ കൂടി നടക്കാനുള്ള ഇതൊന്നും ഇല്ലാത്തത് കാരണം ഇവിടെ വരുമ്പോഴാണ് ഇത്രയും പറമ്പിൽ കൂടിയൊക്കെ നമ്മളിങ്ങനെ നടന്ന് കാഴ്ചയൊക്കെ കണ്ട് നല്ല എന്താ പറയുക, റോട്ടിലാണേലും അങ്ങനെ വണ്ടികളൊന്നും ഇല്ലല്ലോ അധികം. അപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കൂടെ ആ ചിറ്റപ്പനും കൂടി ഉണ്ടെങ്കിൽ ചിറ്റപ്പനാണെങ്കിൽ ചിറ്റപ്പൻ്റെ ഓരോ കൃഷികളും ആടിനെയും താറാവിനെയും ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ച് തന്ന് നമുക്ക് പറഞ്ഞു തരും കേട്ടോ ഓരോ കൃഷിനെക്കുറിച്ചുമൊക്കെ. അപ്പം നമുക്ക് നല്ല നല്ല അറിവുകൾ കൃഷിനെക്കുറിച്ചൊക്കെ കിട്ടും. പിന്നെ ചിറ്റപ്പൻ പണ്ട് മുതലേ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്നത് കാരണം ഒരുപാട് നല്ല അറിവുകളൊക്കെ കൃഷിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും കേട്ടോ. നമ്മുടെ വീട്ടിലോട്ടൊക്കെ എന്താ പറയുന്നത്, ഇവിടുന്ന് വാഴ തൈകളൊക്കെ കൊണ്ടുവന്ന് മറ്റ് പച്ചക്കറികളുടെയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ നട്ടൊക്കെ നമ്മുടെ വീട്ടിലും ഒക്കെ നമ്മൾ പിടിപ്പിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ നമുക്ക് ആ പറമ്പിൽ കൂടിയൊക്കെ നടക്കുമ്പോഴേ. നമ്മളിനിയിപ്പോൾ പറമ്പിൽ പോയിട്ട് ഇനി അവിടുത്തെ കുറച്ച് കൃഷികൾ, ചിറ്റപ്പൻ്റെ കൊച്ചു കൊച്ചു കൃഷികൾ, ഇപ്പോൾ അങ്ങനെ അധികം പണ്ടത്തെ പോലെയൊന്നും അധികം കൃഷിയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഉള്ളതൊക്കെ കൊണ്ട് ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ഉള്ള ചെറിയ കാര്യങ്ങളൊക്കെ ചിറ്റപ്പനിങ്ങനെ ചെയ്തൊക്കെ നടക്കുവാണ്. അപ്പോൾ ആ ഉള്ള കാര്യങ്ങളൊക്കെ ചിറ്റപ്പൻ കാണിച്ചു തന്നതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം നമുക്കത് കാണാനായിട്ട് നമുക്ക് വീണ്ടും അങ്ങോട്ടൊക്കെ പോയി കാണാവേ. ഈ ഒന്ന് മേളിൽ വീട്ടിൽ ഒന്ന് പോയിട്ട് നമുക്ക് വരാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറേ നേരമായായിരുന്നു കേട്ടോ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങി പോന്നിട്ട് ഞാനും ഇച്ചായനും കൂടി.
അവരവിടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക, എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക. ഞങ്ങളിങ്ങനെ ഇച്ചിരി എന്താ പറയുക ആടിപ്പാടിയൊക്കെ ഞങ്ങൾ നടന്ന് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചൊന്ന് വീട്ടിൽ ചെല്ലാം, അവരെന്നൊക്കെ എടുക്കുകയെന്നൊക്കെ ഒന്ന് അറിയണ്ടേ, ഇടയ്ക്കൊന്ന് ചെന്നിട്ട് വരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വീണ്ടും നടക്കുക കേട്ടോ. നമുക്കിവിടെ താഴ്ത്തു നിന്നാൽ കാണാം കേട്ടോ വീട്. നമുക്ക് പണ്ട് നമ്മൾ ഈ റോട്ടിൽ കൂടി അല്ലായിരുന്നു, നമ്മൾ നേരെ പറമ്പിൽ കൂടി തന്നെയാണ് താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ റോഡ് വന്നത് കാരണം നമ്മൾ ആ പറമ്പിൽ കൂടിയൊന്നും ഇറങ്ങണ്ടല്ലോ, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടല്ലേ പറമ്പ് കിടക്കുന്നത്. നമുക്കതിനും വഴി ഇറങ്ങണ്ടല്ലോ, നേരിട്ട് നമുക്ക് റോട്ടിൽ കൂടി തന്നെ താഴത്തോട്ട് വരാമല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ റോട്ടിൽ കൂടി തന്നെ നമ്മൾ അങ്ങോട്ട് പോവാണ്. പോണ വഴിക്ക് അപ്പുറത്തെ വീട്ടുകാരുടെ പറമ്പിലുള്ള കാഴ്ചകളും ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. മറ്റേ നമ്മളിപ്പോൾ നടന്നു പോകുമ്പോൾ നമ്മുടെ ഇടത്തെ സൈഡിൽ കാണുന്ന വേറെ വീട്ടുകാരുടെയാണേ. അപ്പോൾ നമ്മൾ അവിടുത്തെ പറമ്പിലെ കാഴ്ചകളും ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കി നമ്മൾ പറമ്പിലേക്ക് ഓരോ കാര്യങ്ങളൊക്കെ നോക്കി നമ്മളിങ്ങനെ പോവുക, കാഴ്ചകളൊക്കെ കണ്ട്. നമുക്കിതൊന്നും എപ്പോഴും കാണാൻ പറ്റാത്ത കാരണം കാണുമ്പോൾ വലിയ കൗതുകമാണേ, ഒത്തിരി സന്തോഷമാണ് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ചക്കയൊക്കെ കൊണ്ടുപോകണത് കേട്ടോ നമ്മുടെ വീട്ടിലോട്ടെ. ഇവർക്ക് പ്ലാവൊക്കെ ഉള്ളത് കാരണം ഇവിടുന്ന് ചക്കയൊക്കെ മൂക്കുമ്പോൾ വിളിച്ച് പറയും, നമ്മളിവിടെ വന്ന് ചക്കയൊക്കെ കൊണ്ടുപോകും കേട്ടോ. പിന്നെ ഇവരുടെ കൃഷിയുടെയൊക്കെ പങ്കൊക്കെ കിട്ടുമ്പോഴത്തേക്കൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ വീട്ടിലോട്ടെ. അങ്ങനെ ഞങ്ങൾ ചെത്തിക്കോട്ട് തയ്യമാൻ്റിയുടെ വീട്ടിൽ വന്ന ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്ന് കരുതുന്നു കേട്ടോ. എൻ്റെ ഒരു സന്തോഷത്തിനെടുത്തൊരു വീഡിയോയാണ് കേട്ടോ. കാരണം ഇന്ന് ഇപ്പം അന്നെടുത്തതിന് ശേഷം ഞാൻ ഇന്നാണ് കേട്ടോ ഇത് എഡിറ്റ് ചെയ്യണ സമയത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോസ് എടുത്ത് നോക്കുന്നത്. കാരണം ഇത് നാട്ടിൽ ചെന്ന സമയത്ത് നമുക്കിതിനൊന്നും സമയമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എടുത്ത് കുറേ ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ കുറേ എടുത്ത ഭാഗങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്, എവിടേക്കോ ഡിലീറ്റായി പോയി. എങ്കിലും ഉള്ളതൊക്കെ വെച്ച് ഞാനൊരു വീഡിയോ ആയിട്ട് എൻ്റെ ആ ഒരു സന്തോഷ നിമിഷത്തിൻ്റെ ഉള്ള വീഡിയോയുടെ കുറേ സ്ഥലത്ത് പോയതൊക്കെ ഡിലീറ്റായി പോയി. എന്നാലും കിട്ടുന്നതൊക്കെ ഞാൻ കോർത്തിണക്കി ഞാൻ എൻ്റെ സമയം പോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. നമുക്ക് ഇനി നമുക്ക് വീണ്ടും നമുക്കൊന്നും കൂടി താഴ്ത്തു പോകണം കേട്ടോ. എന്നാലേ ഉള്ളൂ അവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. ചിറ്റപ്പൻ എന്തൊക്കെയാണ് ഇപ്പോൾ അവിടെ ചെയ്യണേന്ന് കണ്ടു നോക്കാം എന്തൊക്കെയാണ്.
ഇതിപ്പോൾ എത്ര വർഷമായി അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ആഹാ, ഞാൻ വണ്ണം തന്നെ അല്ലേ ചേച്ചേ?
ഉം, ഉം,
വണ്ണം വെക്കണമില്ല.
ഉം. ഏതാ ഓർക്കിഡാണോ മറ്റേ പിടിച്ചിരിക്കുന്നത്?
ഇത് കാലത്താ
അല്ലല്ലേ, ചിക്കൻ ഓർക്കിഡ് പോലത്തെ സാധനം പൂവാണ്.
ഇത്തിക്കണ്ണിയാ. അതേ അതേ,
നിറച്ചുണ്ടല്ലോ, പൂവുണ്ടാവണമായിരിക്കും.
ഈ ഇത്തിക്കണ്ണി പോലത്തെ എന്തെങ്കിലും സാധനമായിരിക്കും ഇരുന്നിട്ട്.
ചിക്കനിയല്ല.
അതെ അതെ, ഇതേപോലത്തെ ഇതുകളില്ലേ. ആ എന്നതാണ്.
എന്താ? ആ, കുഴപ്പമൊന്നുമില്ല.
ആട്.
എവിടെ ആടുകൾ മൊത്തം അവിടെ നിൽക്കണം.
ഏ, ആടാ പുറകിലാ.
ആ,
കാണുന്നുണ്ട്, എനിക്ക് അത് ചിരി വരും.
അടലടി അടലടി.
ഓടല്ലേടി പെണ്ണേ.
അച്ചടാ, ഇപ്പൊ അവൾക്ക് ഇഷ്ടപ്പെട്ട. ആ, ഓ ഉവ്വ. തേനീച്ചക്കൂട്, തേനീച്ചക്കൂട്.
ദേ വന്നു പോ.
അമ്മേ, വാ വാ.
അതിനെല്ലാത്തിനും കണ്ടു.
അപ്പാന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പനാണ് ഇവിടെ ഉണ്ട്.
അതുങ്ങളെല്ലാം എവിടെ പോയി?
ആ, അങ്ങോട്ട് കൊണ്ടുപോയില്ലേ ചേ ആടുകൾ? പോയി നോക്കാം ചേ.
കുഞ്ഞാടവിടെ ഉണ്ട്, കുഞ്ഞാട് അവിടെ ഉണ്ട്, കുഞ്ഞാട്.
നോക്കിയോ? പപ്പ അതിനെ തൊട്ടു.
അതെ, അതിൻ്റെ അമ്മേനെയൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവല്ലേ. കണ്ടോ കണ്ടോ,
ആ ഇതാ.
എ- എവിടെ
ആര്യമോളും കൂടെ പോകണുണ്ടല്ലോ.
എവിടെയാ?
അങ്ങോട്ട് പോയി, ഇതാ അങ്ങോട്ട് പോയി.
എങ്ങോട്ട്?
പറഞ്ഞു പാടം.
ഈ ചേട്ടൻ ഓർക്കണ്ട, നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ കൂടി വഴി ഇങ്ങനെയായിരുന്നു,
എന്നെ കൊണ്ടുപോ.
ആ ഉം.
ഓർക്കണുണ്ടോ? അപ്പോൾ എവിടെ ചേട്ടൻ വന്നിട്ടുള്ളതല്ലേ?
ഉം, ഉം.
ആ,
കൂട്.
ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ ഇവിടെ, ഒരു കുഞ്ഞേ ഉള്ളൂ ഇവിടെ.
ഉം, ആടിനെ കൊണ്ട് പോയി.
അതിലേ പോണു മമ്മി, എനിക്കും പോണോ.
നീ പോ, അങ്ങനെ അങ്ങോട്ട് പോ.
അതിലിറങ്ങി പോവാടി.
മമ്മി, പപ്പ വാ.
ആ, വരാം.
ഇപ്പൊ ഞങ്ങളിപ്പോ പോയിട്ട് വന്നാ അവിടെ.
പപ്പ വാ, പപ്പ പപ്പ വാ, പപ്പ.
ബാ എന്നാ ഇവള്
ആ, കുത്തനെ കിടക്ക, നിങ്ങളങ്ങോട്ട് പാഞ്ഞു പോവായിരുന്നു.
ഓടി ശീലം. എന്തൊക്കെ ശീലമുള്ളതല്ലേ. ഇവിടെ പിടിച്ചു നിർത്തടാ.
പിടിക്കടാ അവളെ.
പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഓടിക്കളിക്കാനേ, വണ്ടികളുടെ ഒന്നും ഒരിതുമില്ലാതെ ഇങ്ങനെ പറമ്പിൽ കൂടിയൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കാനും റോട്ടിൽ കൂടിയൊക്കെ ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ടൊരു രസമല്ലേ. കാരണം അവർക്ക് എപ്പോഴും ഇതേപോലെയുള്ളതൊന്നും നടക്കാൻ പറ്റുന്നതല്ലേ, ഇതേപോലെയൊക്കെ ചെല്ലുമ്പോഴല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് അത് കാരണം അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. അവിടുത്തെ പറമ്പിലെ ഓരോ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അതിലും വഴിയൊക്കെ നടന്ന് കണ്ട് കേട്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരിതാണ്. അപ്പോൾ അവർ കണ്ടോ അങ്ങോട്ട് ഇറങ്ങാനായിട്ട് റോട്ടിൽ നിന്ന് പറമ്പിൻ്റെ അങ്ങോട്ട് ആ ചെറിയ വഴിയുടെ അങ്ങോട്ട് ഇറങ്ങുക കേട്ടോ.
ഹായ്, ചെറിയ വെള്ളച്ചാട്ടം ആദ്യമായിട്ടാ കാണുന്നത്.
ഉം.
ഇവിടെ താറാവുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്നെ പിടിച്ചു.
അല്ല, താറാവുണ്ടോ? അത് നമ്മൾ കണ്ടില്ലല്ലോ ചേച്ചാ താറാവ് വന്നത്.
നമ്മളപ്പുറത്തല്ലേ, അകത്തിലേക്കല്ലേ പോയെ.
ആ.
എന്നാ അതിൻ്റെ അല്ലേ
ദേ ഇവിടെ ദേ.
അതെ, അന്ന് നന്നായി.
ഉടുപ്പൊക്കെ പൊക്കി പിടിക്കുന്നുണ്ടല്ലേ?
ആ താറാവ് താറാവ്.
ഇങ്ങോട്ട് ബബ്ബ ബബ്ബാന്ന് വിളിച്ചാ വരും. അതെ വരും. ബക്കച്ചനങ്ങൾ വിളിച്ചപ്പോ വന്ന് ആർക്കാ പിന്നെ നടക്കട്ടെ.
ആ എൻ്റെ ചെരുപ്പ ചേട്ടല്ലേ.
ആചല ബബ്ബാന്ന് വിളിക്കണം.
ബാ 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 ബാ
അതിന്റെ അകത്തേക്ക് പോവല്ലേ കേട്ടാ.
ചെളിക്കത് പോലെ നേരെ തിരിച്ചെടുക്കും. അതിലേ പോയല്ലേ.
ബാ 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 ബാ.
അലക്സിക്കുട്ടി അങ്ങോട്ട് പോകും, അലക്സിക്കുട്ടി അങ്ങോട്ട് പോകും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. താറാവിനെടുത്തോണ്ട്
ഇത് ചെളി കാണുമോ പൊന്നോ?
ആ ബാ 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 ബാ.
ബാ ബാ ബാ
എന്താ വന്നിട്ട് വന്നിട്ട്. ഏ ചെളി വീഴല്ലേ.
ബാ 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 ബാ
താറാവ് തന്നെയാണോ? ബാ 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 ബാ. ഇതെന്നാ ചായ? ഇത് ഇതിൻ്റെ അകത്തുണ്ടോ മീനുണ്ടോ?
ചാടിപ്പോയി മഴ.
അയച്ചടാ, അതിരുന്ന മീൻകുളമായിരുന്നു, എല്ലാം ചാടിപ്പോയി.
അപ്പൊ ഇതിനപ്പം വള തീറ്റ കൊടുക്കുവാ? ആ അത് നടക്കണ്ട്.
കണ്ടാ?
ചെറുതാണോ അപ്പം? ആ
തീറ്റ കൊണ്ടുവരാം, അന്നേരം കാണാം. കുറച്ചുള്ളൂ ബാക്കി. വിലോപ്പി ആദ്യം പോയിട്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അതും പോയി.
ഞങ്ങള് വള തീറ്റ ഇട്ട് കൊടുക്കുമ്പോ ഈ മുഷി പൊങ്ങി വരും.
ആ
മുഷി ഇങ്ങനെ വെളിയിൽ നടക്കണതാണ്.
ഇത്രയും വെള്ളം മുങ്ങിയായിരുന്നു.
ആണല്ലേ?
ആ അപ്പൊ പിന്നെ ഉറപ്പായിട്ടും പോവും.
ആ വലയും ശരിക്കും കിട്ടില്ല. വലയിട്ടും കെട്ടണം പോയില്ല. ഞാൻ വല കൊണ്ടുവന്ന ഈ വല തന്നെ ശരിക്കും വലിച്ചിട്ട് ഇങ്ങനെ വലിഞ്ഞ് ഇങ്ങനെ പോരുവേ.
ആ ആ ആ ആ ആ ആ ആ അങ്ങനെ കെട്ടിയാൽ മതിയായിരുന്നല്ലേ?
മതിയായിരുന്നു.
കെട്ടിയില്ല.
ആ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, അതേ ഓടി കിടക്കുന്നുണ്ട്.
അത് പറല
ആ അത് പറഞ്ഞതാണ്.
കറുപ്പിനെ കാണിച്ചു തരാം. തീറ്റ കൊണ്ടുവരാം.
നമ്മളീ മേടിക്കണ തീറ്റയല്ലേ കൊടുക്കണേ? ആ എടി തോട്ടിനെ കൊണ്ടൊന്നും പോവല്ലേ?
എടി അമ്മയുടെ പപ്പയുടെ ഒരു
ഇതിനകത്ത് മീനൊന്നും ഞങ്ങക്ക് കാണാനില്ലല്ലോ. മീനുമില്ല.
ഡാഡി മോളെ. അയ്യോ
മുതലുണ്ട്.
അയ്യോ പിന്നെ
അയ്യോ,
ഇതേ മുതല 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 തന്നെ ഉണ്ട്.
അയ്യോ അയ്യോ.
ഇതിൻ്റെ അകത്ത് വരാഞ്ഞിട്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
ആ മുതല മുതല മുതല. ആ കിടാവ് ഇതിലെ ഞാൻ കഴിഞ്ഞ ആഴ്ച പോയായിരുന്നു.
ശ്ശേ, ഇതിൻ്റെ അകത്ത് പോയത്.
തോട്ടി ഇതിനകത്ത് പോയാ?
ആ ഇത് അവിടെ നിന്ന് ചാടി, ഇതേ ഊർന്നു ചാടി.
ഓ.
മിനോയും കൊച്ചുവനൊക്കെ ഉണ്ടായിരുന്ന വടയിട്ട് കയറിട്ട് കയറ് കഴുത്ത് മറ്റേ കയറ് കോണി വെച്ച് ഇറങ്ങിച്ച് കയറ് ഒട്ടയിട്ടു.
എന്നിട്ട് എങ്ങനെ പിടിച്ച് കയറ്റി?
അപ്പൊ താന്ന് പോകൂലേ?
ഞാൻ നീന്തി
നീന്തി നിൽക്കും, പക്ഷേ ഇതിന് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, ഇങ്ങനെ സൈഡ് ഇല്ലല്ലോ.
ആ നീന്തി നിൽക്കും. ആ ആ ഹാ ഹാ.
എന്താ
പിന്നെ
രക്ഷിത്തില്ലായിരുന്നു.
അവളൊക്കെ ഒന്നും കുഴപ്പമില്ല, അവൾ പയറുമായി ഇവിടെ നടക്കും.
അവൾക്ക് കുഴപ്പമില്ല, അവളെടുത്ത് ഓടും അതിലെ കൂടെ ഒക്കെ.
ഞാൻ അവിടെ തരാൻ.
എന്നാ പിടിക്കും.
നമ്മൾ ഇതാ ചിലപ്പോൾ വരുമല്ലോ കേട്ടോ, ഇങ്ങോട്ട് മാറിക്കേ.
രണ്ട് രണ്ട് മാസം
ഞങ്ങൾ
ആണോ?
ഞങ്ങൾ വരും.
വെള്ളം
ആണല്ലേ?
അതിന് പിലോപ്പി ഉണ്ടോ? പിലോപ്പി പിലോപ്പി ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ടായിരുന്ന ആദ്യം പൊങ്ങണേ മുമ്പ്. രണ്ടാമത് ആ
സിലോപ്പിയ ഉണ്ട്, മറ്റേ നാടൻ സിലോപ്പിയ അല്ലേ? അതുണ്ട്,
അതാണ് ഇതാണ്
അതൊക്കെ സിലോപ്പിയ
ഉണ്ടല്ലോ.
വാലെ പുള്ളിയുള്ളത്
നാലേപ്പള്ളിയുള്ള കറുവപ്പല്ലേ?
ആണോ?
ആ, നാടൻ കറുവപ്പുണ്ട് തന്നെ പൊങ്ങി.
ഞങ്ങളുടെ ഇത് ഇങ്ങനെ തീറ്റ കൊടുത്താണ് പൊങ്ങി, മറ്റേ ഇത് മാത്രമേ പൊങ്ങി വരുള്ളൂ, മൊഴി മാത്രമേ പൊങ്ങി വരുള്ളൂ തീറ്റ കൊടുക്കുമ്പോൾ.
ഇതെല്ലാം പൊങ്ങി വരും. സ്ഥിരം വരെ നമ്മൾ കൊണ്ടുവന്ന് നോക്കിയിരിക്കും.
ആ
ഈ മറ്റേ ഇതുണ്ടായിരുന്നപ്പോഴത്തേക്കും പിലോപ്പി അത് ഒരു നൂറ്റമ്പതൊക്കെ ഇതേപോലെ വെള്ളം നാനൂറ് നാനൂറ്റമ്പത്
ആ ആണല്ലേ?
രണ്ടാമത്
ഇത് നമ്മൾ ടാങ്കിൽ കിടത്താൻ പോലെ വെള്ളം കയറി ഇറങ്ങുകയും ചെയ്യണമല്ലേ അല്ലേ? ചോട്ടിൽ വെള്ളം കയറി ഇറങ്ങുകയും ചെയ്യില്ലേ? വെള്ളം തുറന്നു.
ആണോ? ഇവിടെ വരുവാ? അതെ അതെ, മീനുകൾ കണ്ടോ ചേച്ചേ?
ആ, അവിടെ ആ പൈപ്പിനകത്ത് വെള്ളം വരും, ഈ പൈപ്പുണ്ട് അവിടെ.
ആ ഹാ ഹാ ഹാ. ആ ശരിയാ ശരിയാ. ഇവിടെ ചെറിയൊരു അനക്കം വന്നുണ്ട് കണ്ടേ. അയ്യോ, അന്നേരം മീൻ അങ്ങോട്ട് വരൂല്ലേ?
ഇങ്ങോട്ട് വരും. അതിനെ ഇങ്ങനെ തുളച്ച്
ആ അതല്ല.
ആ, അടച്ചു വെച്ചേക്കുവാ.
ആ ഹാ ഹാ.
ഇത് ഈ മിനിഞ്ഞാന്ന് നോക്കിയപ്പോഴത്തേക്ക് മൂന്നാലഞ്ച് വലിയ എന്നാ സാമോണ കുറവുള്ളത് രാത്രിക്ക് പിടിക്കാം പിടിക്കാം, ഭയങ്കര സ്പീഡാ.
ആണല്ലേ? ഇതെങ്ങനെ പിടിക്കാൻ പറ്റൂലല്ലോ നമുക്ക്.
ഈ മലഞ്ഞീന്നൊക്കെ പറയണ മീനല്ലേ? അതല്ലേ?
മലഞ്ഞ അല്ല, മലഞ്ഞ വേറെ, മലഞ്ഞീനും
ഇവിടെ വല്ല വലയൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ കുടുങ്ങി കിടക്കും.
മറ്റേ ഉടക്കുവല വെച്ച് കൊടുത്താ.
അല്ല, ഉടക്കുവല വേണ്ടത് അവിടെ റൗണ്ടിൽ വല കിടപ്പുണ്ടല്ലോ, അല്ലേ?
അതില് മീനിട്ടത് അത് അത് അതില് വല കെട്ടിയത് മീനിട്ടത് മൂന്നാം ദിവസം അത് ഞണ്ട് തുളച്ചത്.
ഏ അയ്യോ,
ഞണ്ട് വെച്ചിട്ടുണ്ടല്ലേ?
മീൻ കുഞ്ഞിനെ കൊണ്ടുവന്ന് അതിൻ്റെ അകത്തിട്ട.
അല്ല, നദി ഓടി നടക്കണൊക്കെ കറി വെക്കാൻ പറ്റിയതാണാന്നേ?
കുഞ്ഞല്ലേ, ചെറുതല്ലേ.
ആണോ?
ആ ആ നല്ല മീൻ പോലെ അല്ലേ?
കരിമീനാ അലക്കിയാമല്ലോ, കരിമീൻ. അതേടി കറുത്തിരിക്കണ കണ്ടില്ലേ? കറുത്തിരിക്കണ കണ്ടില്ലേ? കരിമീനാണ് അല്ലേ? അലക്കിയാമോ? അലക്കിയാമൊക്കറിയോ?
കരിമീനാണത്.
തിലോപ്പിയാണോ?
അതിൻ്റെ അകത്ത് ഇല്ലെന്ന്, കുളത്തിലാന്നല്ല, അതിൻ്റെ അകത്ത് ഇല്ലെന്നാ പറഞ്ഞത്.
ഇല്ലെന്നാ.
ഉം, ഉം,
ഏതോ ഒരു അമ്മച്ചിയുടെ വീടാണ്.
ഉം.
കണ്ട മീനെ പോണണ്ട.
ദിവസം കൊണ്ട് ഞണ്ട് തുളച്ചതാണ്.
അപ്പൊ അതിനകത്ത് എങ്ങനെ മീൻ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് എന്തിനാണ് മീൻ കുഞ്ഞുങ്ങളെ എവിടെ ഇടും?
ഈ കുളത്തിലേക്ക് ഇങ്ങനെ ഇത് പൊങ്ങി കിടന്നോളൂ.
ആ ആ ആ ആ ആ
ആ അതാ അപ്പൊ വലിയ ഇതിന്റെ ആക്രമം കിട്ടത്തില്ലല്ലോ.
ആ, അതിന് വേണ്ടിയിട്ടാ.
അപ്പൊ ഞണ്ട് വെച്ചാൽ മീൻ കുഞ്ഞുങ്ങളെ പിടിച്ചു തിന്നും. അപ്പൊ മീൻ കുഞ്ഞുങ്ങളെ തിന്നാനാണ് ഞണ്ട് കളയുന്നത്.
ഏ ഞണ്ട് മീൻ കുഞ്ഞിനെ പിടിച്ചോണ്ട് പോകും.
ആ.
ഒരു ദിവസം കൊണ്ട് കുളത്തിൽ വന്ന് ആദ്യമേ ആ പൊക്കത്തെ ഇരിക്കണ വലയുണ്ടായി. അവനോട് ഞാൻ പറഞ്ഞു വെറുതെ ഇത് പഠിക്കട്ടെ.
അതേന്നെ.
അങ്ങനെ ഞങ്ങൾ മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിൽ, തയ്യമ്മാൻ്റെയും ചിറ്റപ്പൻ്റെയൊക്കെ വീട്ടിൽ പോയ സമയത്തെടുത്ത വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുള്ള വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത് കേട്ടോ. എൻ്റെ അവധിക്കാലത്തിൻ്റെ ആ സന്തോഷം നിറഞ്ഞ ആ കുറച്ച് ദിവസങ്ങളുടെ ഒരു ഓർമ്മയ്ക്കായിട്ട് എടുത്തു വെച്ച വീഡിയോകളിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞങ്ങൾ കരുതുന്നു കേട്ടോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക. Thank you all.